ഒമാനിലെ മസീറ ഐലൻഡിൽ കടലാമ സംരക്ഷണ കേന്ദ്രം സ്ഥാപിക്കാൻ നീക്കം. മസ്കത്ത് സുന്നി സെന്റർ നാൽപ്പത്തിമൂന്നാം വാർഷികാഘോഷവും നബിദിന മഹാസമ്മേളനവും സംഘടിപ്പിക്കുന്നു. സ്വകാര്യ കാറിൽ വൻ മദ്യക്കടത്ത്, ഒമാനിൽ ഇന്ത്യൻ പ്രവാസി പിടിയിൽ. ജി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒമാനിലെ പുതിയ ഷോറൂം സലാലയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഒമാനിലെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഗവർണറേറ്റിലെ വിശാലമായ പാരിസ്ഥിതിക നഗരവികസന ശ്രമങ്ങളുടെ ഭാഗമായി മസീറ ദ്വീപുകളിൽ കടലാമ സംരക്ഷണ കേന്ദ്രം സ്ഥാപിക്കാൻ തെക്കൻ Sharqiya Municipal Council deputy chairman Juma Abdul Al അറൈമിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് ഈ സംരംഭം ചർച്ച ചെയ്തത്. കൗൺസിലിന്റെ ആരോഗ്യ പരിസ്ഥിതി കാര്യ സമിതിയുടെ അവതരണത്തിൽ ഒമാന്റെ ദേശീയ പ്രകൃതി സംരക്ഷണ കേന്ദ്രങ്ങളുടെ ശൃംഖലയിൽ നിർദ്ദിഷ്ട സ്ഥലം ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്തു. മസീറ ദ്വീപിനും അതിന്റെ തീരപ്രദേശങ്ങൾക്കുമുള്ള കടലാമകളുടെ എണ്ണം സംരക്ഷിക്കുന്നതിലാണ് റിസർവ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പദ്ധതിയെ പിന്തുണയ്ക്കുന്നതിനായി പാരിസ്ഥിതിക ആവശ്യങ്ങളും സമുദ്രജീവികൾക്കുള്ള ഭീഷണികളും വിലയിരുത്തുന്നതിന് ഒരു സാങ്കേതിക സമിതി രൂപവൽക്കരിക്കാനും തീരുമാനമായി. മാലിന്യ സംസ്കരണം മെച്ചപ്പെടുത്തൽ, പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കൽ, പുനരുപയോഗം പ്രോത്സാഹിപ്പിക്കൽ, അന്താരാഷ്ട്ര സംരക്ഷണ സ്ഥാപനങ്ങളുമായി പ്രവർത്തിക്കൽ എന്നിവ ഉൾപ്പെടുന്ന സമഗ്രമായ ഒരു തന്ത്രം തയ്യാറാക്കാനും കൗൺസിൽ നിർദ്ദേശിച്ചു. പ്രാദേശിക മത്സ്യബന്ധന മേഖലയ്ക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിനായി സൂർ മത്സ്യബന്ധന തുറമുഖത്ത് സംയോജിത മത്സ്യവിപണി വികസിപ്പിക്കുന്നതുൾപ്പെടെയുള്ള മറ്റു പ്രധാന നിർദ്ദേശങ്ങളും കൗൺസിൽ അവലോകനം ചെയ്തു. മസ്കത്ത് സുന്നി സെന്റർ നാൽപ്പത്തിമൂന്നാം വാർഷികാഘോഷവും നബിദിന മഹാസമ്മേളനവും സംഘടിപ്പിക്കുന്നു. ആഗസ്റ്റ് ഇരുപത്തിയെട്ടിന് റൂവിയിലെ അൽഫലജ് ഗ്രാൻഡ് ഹാളിൽ നടക്കുന്ന സമ്മേളനത്തിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും ജിഫ്രി മുത്തുക്കോയ തങ്ങളും പങ്കെടുക്കും. ഒമാനിൽ ആദ്യമായാണ് ഇരു നേതാക്കളും ഒരു പരിപാടിക്കായി ഒരുമിച്ചെത്തുന്നതെന്നും സംഘാടകർ പറഞ്ഞു.
നമ്മളുടെ മുസ്ലിം കൈരളിയുടെ ആത്മീയ നേതാക്കളായ ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഇവരെ രണ്ടുപേരെയും ഒരേപോലെ മസ്കറ്റിലെത്തിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ഹൈലൈറ്റായിട്ട് കൂട്ടുന്നു കാണുന്നു.
വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നൽകുന്ന ഇ അഹമ്മദ് മെമ്മോറിയൽ അവാർഡ് സുന്നി സെന്ററിന്റെ മാർഗദർശിയും വ്യവസായ പ്രമുഖനുമായ ഡോക്ടർ ഗൾഫാർ പി മുഹമ്മദ് അലിക്ക് ചടങ്ങിൽ കൈമാറും. പുറങ്ങ് അബ്ദുള്ള മുസ്ലിയാർ സ്മാരക പുരസ്കാരം സുന്നി സെന്ററിന്റെ സ്ഥാപക നേതാവും മുൻ അധ്യക്ഷനുമായ ഇസ്മായിൽ കുഞ്ഞുഹാജിക്കും സമ്മാനിക്കും. നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ബാലസംഗമം, ലഹരിവിരുദ്ധ സെമിനാർ, ബുർദ മജ്ലിസ് തുടങ്ങിയ വിവിധ പരിപാടികൾ അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ Muscat Sunni centre president Anwar Haji, general secretary Shajuddin Basheer, vice president Umar Wafy, ഭാരവാഹികളായ ഹാഷിം ഫൈസി, സലീം കോർണിഷ്, നിസാമുദ്ദീൻ ഹാജി, ഷെഫീർ അബ്ദുൽ അസീസ് എന്നിവർ സംബന്ധിച്ചു.
കാറിൽ മദ്യം കടത്തിയ സംഭവത്തിൽ ഇന്ത്യക്കാരനെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വൻതോതിൽ മദ്യം കടത്തിയതിനും കൈവശം വെച്ചതിനും ഇബ്രിയിലെ ഫഹൂദ് പ്രദേശത്ത് നിന്നാണ് ഇന്ത്യക്കാരനെ Oil and Gas Facility Security Police Command പിടികൂടുന്നത്. മദ്യം വ്യാപാരം ചെയ്യാനുള്ള ഉദ്ദേശത്തോടെ സ്വകാര്യ വാഹനത്തിൽ കടത്തുന്നതിനിടെയാണ് ഇയാൾ പിടിയിലാകുന്നത്. നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയായി വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ജി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒമാനിലെ പുതിയ ഷോറൂം സലാലയിൽ പ്രവർത്തനം ആരംഭിച്ചു. Dhofar Commerce and Industry Director General Muhammad bin Khalifa Badrani ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ, യു എ ഇ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ജി ഗോൾഡിന്റെ ഒമാനിലെ മൂന്നാമത്തെ ഷോറൂമാണ് സലാല സാദയിലെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേത്. ആർട്ടിസ്റ്റുകളായ രാജ് കലേഷും ക്രിസ്റ്റകലയും സംബന്ധിച്ചു. G Gold M D P K Abdul Razak, ഡയറക്ടർമാരായ റിഫു റസാഖ്, അസ്ലം O Abdul Gafoor, മറ്റു സ്വദേശി പ്രമുഖരും പങ്കെടുത്തു. ആദ്യ വിൽപ്പന സൽമാൻ ഉസ്മാൻ ഏറ്റുവാങ്ങി. പ്രിവിലേജ് കാർഡിന്റെ ഉദ്ഘാടനം നാസർ പെരിങ്ങത്തൂരിന് നൽകി പി കെ അബ്ദുൾ റസാഖ് നിർവഹിച്ചു. ഡോക്ടർ കെ സനാതനൻ, ഡോക്ടർ അബൂബക്കർ സിദ്ദീഖ് എന്നിവരും സംബന്ധിച്ചു. സ്റ്റേജ് ഷോയ്ക്ക് രാജ് കലേഷും ക്രിസ്റ്റകലയും നേതൃത്വം നൽകി. വോയിസ് ഓഫ് സലാലയുടെ ഗാനമേളയും നടന്നു.
ജി ഗോൾഡിന്റെ മൂന്നാമത്തെ സ്റ്റോറാണ് ഒമാൻ സലാലിൽ ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു തിരക്കാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ സന്തോഷം തരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജി സി സിയിലെ ഇത്ര ക്രൗഡോട് കൂടിയിട്ട് ഒരു ഉദ്ഘാടനം ഒരുപക്ഷെ സലാല വിറ്റ്നസ് ചെയ്യുന്ന ഏറ്റവും അപ- അപൂർവമായ നിമിഷമാണ്. ഇവിടെ എട്ട് ഗ്രാം മുതൽ രണ്ട് ഗ്രാം വരെയുള്ള ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ അറുന്നൂറിൽ പരം ഡിസൈനുകൾ നിങ്ങൾക്ക് ഈ റേറ്റിൽ നിങ്ങൾക്ക് ബഡ്ജറ്റായിട്ട് വാങ്ങിക്കാൻ വേണ്ടി പറ്റുന്ന ഡിസൈനുകൾ ഇവിടെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അത് പ്രിയപ്പെട്ട സലാലയോട് എല്ലാവരെയും ഷോറൂം സന്ദർശിക്കണമെന്ന് പറഞ്ഞ് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം ഇവിടത്തേക്ക് ക്ഷണിക്കുകയാണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേക സ്കീമുകളും ഓഫറുകളുമുണ്ട്. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സമ്മാനങ്ങളും നൽകി. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കായി Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.